ചെറിയ മരത്തിലും ഇതുപോലെ നിറയെ കായകൾ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട ഫെർട്ടിലൈസർ, അതുപോലെ നടീൽ രീതിയൊക്കെ നമുക്ക് നോക്കിയാലോ. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സപ്പോർട്ട മരത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. ചെറിയ മരത്തിലും ഇതുപോലെ നിറയെ കായകൾ പിടിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട ഫെർട്ടിലൈസർ, അതുപോലെ നടീൽ രീതി, പിന്നെ ഇത് പാകമാകുന്ന നമ്മളെങ്ങനെ തിരിച്ചറിയാൻ പറ്റും, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്കൾ പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ് സപ്പോർട്ട. ഇപ്പോൾ നഴ്സറികളിലൊക്കെ ആണെങ്കിൽ പല വെറൈറ്റി ലെയർ ചെയ്തതും ബഡ് ചെയ്തതുമായ തൈകൾ കിട്ടും. ഹൈബ്രിഡ് വെറൈറ്റിയാണ് നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നത്. അപ്പം കായ്ച്ചു നിൽക്കുന്ന ചെറിയ ചെടി തന്നെ നമുക്ക് കിട്ടും. ഹൈബ്രിഡിൻ്റെ പല പല വെറൈറ്റി സപ്പോർട്ട നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഈ ബനാന സപ്പോട്ട, ഓവൽ, ക്രിക്കറ്റ് ബോള്, അങ്ങനെ പല ടൈപ്പുണ്ട്. അതുപോലെ നാടൻ സപ്പോർട്ടായും ഉണ്ട്. നമ്മൾ നഴ്സറികളിൽ നിന്ന് തൈകളൊക്കെ വാങ്ങുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് ബഡ് ചെയ്തതോ ലെയർ ചെയ്തതോ ഉള്ള തൈകൾ, അല്ലെ ഗ്രാഫ്റ്റ് ചെയ്തതോ ആയ തൈകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കണം. പല ബ്രാഞ്ചസ് ഒക്കെ വന്ന് പിന്നെ കായ്കൾ ഉണ്ടാവണമെന്നില്ല, എന്നാൽ നല്ല ഹെൽത്തി ആയിരിക്കണം പ്ലാന്റ്. ചിലതിലൊക്കെ കായ്കളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളത് ഒക്കെ കട്ട് ചെയ്തങ്ങ് കളയണം. അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള ചെടികൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാലും നമ്മൾ അതിനെ ഉണ്ടല്ലോ ആ കായ്കളൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞിട്ട് നല്ല വളമൊക്കെ കൊടുത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുക. അപ്പം നിറയെ കായ്കളുണ്ടാവും. പിന്നെ ഇലകളൊക്കെ നല്ല പച്ച കളറുള്ള ചെടി എടുക്കണം. ചിലതൊക്കെ ഉണ്ടല്ലോ കുറച്ച് മഞ്ഞ കളർ പോലെ ഇലയൊക്കെ പഴുത്ത് നിൽക്കുന്ന അങ്ങനത്തെ ചെടികളൊന്നും എടുക്കാതെ നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്ന ചെടിയെ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ചുവടിന് നല്ല വണ്ണമുള്ളതായിരിക്കണം. ബഡ് ചെയ്തതാണോ ഗ്രാഫ്റ്റ് ചെയ്തതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെടികളെ എടുക്കാൻ. അപ്പം നമ്മൾ ഈ സീഡിട്ട് മുളപ്പിച്ചാലും ഉണ്ടല്ലോ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതുപോലുള്ള തൈകൾ കൊണ്ട് നമുക്കൊരു പിന്നെ ഒരു ഗുണം കിട്ടത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അതിലെ കായ്കൾ പിടിച്ചു കിട്ടാൻ ഒരുപാട് വർഷങ്ങളെടുക്കും പിടിച്ചു കിട്ടിയാൽ തന്നെ. അപ്പം അതുകൊണ്ടാണ് അതിനൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം തൈകൾ എടുക്കാനെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നടീൽ രീതി എന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്മൾ അതിനനുസരിച്ചുള്ള കുഴി നമ്മൾ നിലത്ത് തന്നെ നട്ടുപിടിപ്പിക്കുന്നതാണ് നല്ലത്. ചെറിയ പിന്നെ 18 ഇഞ്ച് സൈസ് പോട്ടിലൊക്കെ വെച്ച് ഓരോരുത്തർ ഇതിനെ വളർത്തുന്നുണ്ട്. പക്ഷേ അതൊരു വലിയ ചെറിയൊരു മരമായിട്ട് തന്നെ വളരുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ നിലത്ത് ഡയറക്റ്റ് നട്ടുപിടിപ്പിക്കുന്നതാണ് നല്ലത്. നല്ല വെയിലുള്ളൊരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കണം. അതിന് ആവശ്യമായൊരു കുഴിയൊക്കെ എടുത്ത് അതിൽ സൂഡോമോണസ് ഒക്കെ ഡോളോമൈറ്റൊക്കെ വിതറി നല്ലപോലെ ഇതാക്കണം.
അതിനുശേഷം നമ്മൾ മറ്റു വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നത് പോലെ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, സൂഡോമോണസ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൽ മണ്ണും കൂടെ വേണം, നല്ല മേൽമണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ കുഴിയിലേക്ക് ഇടണം. കുഴിയിലിട്ടിട്ട് അതിന് നല്ലൊരു പിന്നെ എയർ സർക്കുലേഷൻ കിട്ടുന്നെന്ന് ഉറപ്പാക്കണം. അപ്പോൾ അതിനെ നമ്മൾ എന്നിട്ട് അതിന് നടുക്കൊരു പിള്ളക്കുഴി എടുത്തിട്ട് വേണം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കാൻ. അങ്ങനെ നടുമ്പോഴാണ് പെട്ടെന്ന് വേരോട്ടം ഉണ്ടാകുകയും ചെടി നല്ല രീതിയിൽ വളരും. നമ്മളെപ്പോഴും അടിവളം കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അടിവളം നന്നായിട്ട് കൊടുത്താൽ ചെടി പെട്ടെന്ന് നന്നായിട്ട് വളരുകയും പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതുമാണേ. നമ്മൾ ചട്ടിയിൽ വളർത്തുമ്പോഴും കായ്കൾ പിടിച്ചു കിട്ടും. പക്ഷേ നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോഴാണ് കൂടുതൽ കായ്കൾ ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ഈ ചെടീനെ നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ അതിനെ ആ ബഡ് ചെയ്ത ഭാഗത്തിന് താഴെ വരെ മണ്ണിടാവുള്ളൂ. അത് മൂടിപ്പോകാൻ ഒരിക്കലും ഇടവരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കായ്കളൊന്നും ഇതിൽ കിട്ടത്തില്ല. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബഡ് മണ്ണിന് മേളിൽ നിൽക്കണം, അതിന് താഴെ വരെ മണ്ണിടാവുള്ളൂ. ആ ഒരു ലെവൽ അനുസരിച്ച് വേണം നമ്മൾ കുഴിയെടുക്കാൻ. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ചെടീനെ ആദ്യം നമ്മൾ കുഴിയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സൈസ് നോക്കിയിട്ട് വേണം നമ്മൾ കുഴിയൊക്കെ റെഡിയാക്കാൻ. പിന്നീട് ഒരു മാസമൊക്കെ കഴിഞ്ഞ് നമുക്ക് സ്റ്റെറാമിലൊക്കെ ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിക്കുക. പിന്നെ ഇതിൻ്റെ കായ്കളൊക്കെ വന്നതിന് ശേഷം നമുക്ക് സാധാരണയായിട്ട് ഒരു 2 വർഷമൊക്കെ ആകുമ്പം തന്നെ നമുക്ക് 1.5 വർഷം 2 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കായ്കൾ പിടിച്ചു കിട്ടും. ബഡ് ചെയ്ത തൈകളൊക്കെ ചിലത് ഒരു വർഷമൊക്കെ ആകുമ്പോഴേ കായ്കളുണ്ടാകുന്നതുകൊണ്ട് നമ്മളത് വളമൊക്കെ നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ചുമൊക്കെ ഇരിക്കുവേ. ഇത് ഈ കായ്കൾ പാകമാകാൻ എടുക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ 4 തൊട്ട് 6 മാസം വരെ. എന്നാൽ ചിലതിലൊക്കെ 10 മാസം വരെ പാകമാകാൻ വേണ്ടിയിട്ട് സമയം എടുക്കുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പം ഇതൊക്കെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5 മാസം ഒക്കെ ആയ കായ്കളാണേ. നമ്മളിതിനെ ചിക്കു എന്നും സപ്പോട്ട എന്നുമൊക്കെ വിളിക്കാറുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറാണ്, തവിട്ട് നിറമാണ് ഇതിനുള്ളത്. ഇതിൻ്റെ പുറത്തിങ്ങനെ ചെറിയ പൊടി പോലെ. നമ്മൾ കഴിഞ്ഞ ദിവസം അബിയു കാണിച്ചായിരുന്നല്ലോ, അബിയുവിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. ഇതെല്ലാം ഒരേ കുടുംബത്തിൽപ്പെട്ട ഫ്രൂട്ട്സാണേ. ഇതിന് പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയായി വേണം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കാനേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ കായ്കൾ കറക്റ്റ് സമയത്ത് നമുക്കിത് കായ്കൾ പിടിച്ചു കിട്ടത്തുള്ളൂ. നമ്മുടെ ഈ ചെടി വെച്ചിട്ട് ഇപ്പോൾ 2 വർഷമൊക്കെ ആയതാണേ. പിന്നെ ഈ കായ്കൾ പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഈ ഒരു കളറായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് പറ്റത്തില്ല. എന്നാൽ അതിൽ പാകമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉണ്ടല്ലോ, ഇതിൻ്റെ പുറം ഒന്നിങ്ങനെ ചിരടി ഇങ്ങനെ ഒന്ന് തോണ്ടി കൊടുക്കണം. അപ്പം ഇതിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ പച്ച കളറാണ് വരുന്നതെങ്കിൽ അത് പാകമായിട്ടില്ല. ഇപ്പം യെല്ലോ കളറാണ് വരുന്നതെങ്കിൽ ഇത് പാകമായിട്ടുണ്ടെന്നുള്ളതാണ് അർത്ഥമേ. ഇതിൻ്റെ തൊലി ഇച്ചിരി ഒന്ന് ഇങ്ങനെ ചിരണ്ടുമ്പോൾ യെല്ലോ കളറാണെങ്കിൽ പാകമായിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ പാകമായി കിടക്കുന്നതാണേ. ഇതിനിപ്പം പിന്നെ മഞ്ഞ കളറാണ് നമ്മൾ ഇങ്ങനെ തൊലി ചിരണ്ടുമ്പം കിട്ടുന്നത്. നേരത്തെ ഇത് പച്ച കളറായിരുന്നു. അപ്പം ഇത് പാകമായി. ഇനി നമുക്കുണ്ടല്ലോ ഇത് പറിച്ചു വെച്ചിട്ട് നമ്മൾ പഴുപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിൽ തന്നെ നമ്മൾ പഴുത്ത് കിട്ടാമെന്ന് വിചാരിച്ചാൽ നമുക്കിതൊരു കാരണവശാലും നമുക്കിത് കിട്ടത്തില്ല. അതുകൊണ്ടുണ്ടല്ലോ നമ്മളിതിനെ പറിച്ചു വെച്ചിട്ട് ഈ ഒരു പാകമൊക്കെ ആകുമ്പോൾ നമ്മളിതിനെ പറിച്ചു വെച്ച് പഴുപ്പിക്കണം. പിന്നെ നമ്മളൊരു ഏകദേശം ഒരു പാകമൊക്കെ ആയി വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടല്ലോ നമ്മളിതിനെ ഉണ്ടല്ലോ ഇതുപോലെ നെറ്റ് വെച്ച് കവർ ചെയ്തിടണം. അപ്പോഴാണ് നമുക്കിത് ഈ കായകളൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് മുഴുവനും പക്ഷികളൊക്കെ കൊണ്ടുപോകും, അണ്ണാനെ വാവൽ ഇതെല്ലാം തിന്ന് കളയുമേ. അതുകൊണ്ട് ഞാനിവിടെ ഇതുപോലെ കവർ ചെയ്ത് മൂടിയിട്ടേക്കുമായിരുന്നു. നമ്മളൊരു പാകമാകാറായി വരുന്ന ഒരു വെച്ചാൽ ഒരു 4 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ കായ്കളെല്ലാം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും വിളഞ്ഞിട്ട്. പിന്നെ ഞാനിതിന് കൂടുതലും കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം നന്നായിട്ട് പിന്നെ കടലപ്പിണ്ണാക്കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിന് ചുവട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമുക്കറിയാം നമുക്ക് കഴിക്കേണ്ട ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കെമിക്കലായിട്ടുള്ള വളങ്ങൾ കൊടുക്കാതെ നാച്ചുറൽ നമ്മുടെ ഈ ഇതുപോലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഈ നമ്മുടെ ഇതിന് മരത്തിൽ കുറേ കായകൾ പിടിച്ചിട്ടുണ്ട്. ചെറിയ മരമാണെങ്കിലും നിറയെ കായകൾ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ നെറ്റിട്ടിങ്ങനെ മൂടിയിട്ടിരുന്നതുകൊണ്ട് തന്നെ അതൊന്നും കിളി കളഞ്ഞില്ല. പിന്നെ നമ്മുടെ ആ ചെടി വളർന്നു വരുന്ന സമയത്ത് തന്നെ നമ്മളതിനെ പ്രൂൺ ചെയ്തും കൂടെ കൊടുക്കണേ. പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ബുഷായിട്ട് ചെടി വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കും. അപ്പോഴാണ് നിറയെ കായ്കളും ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാ വർഷവും നമ്മളിതിനെ ഒന്ന് ചെറിയ രീതിയിൽ ഇതിൻ്റെ കായ്കളൊക്കെ എടുത്തതിന് ശേഷമോ അല്ലെങ്കിൽ നമ്മൾ മഴ വരുന്ന സമയങ്ങളിലാണ് നമുക്ക് നല്ലത്. ആ സമയത്ത് നമ്മളിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മണ്ട ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും നിലത്ത് നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ പോലും നമ്മൾ എല്ലാ ദിവസവും ഈ ചൂടിന് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണേ. അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ ഇതിനെ പിന്നെ പെട്ടെന്ന് തന്നെ കായ്കളൊക്കെ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ഈ ചെടിക്ക് ഒരു നേരമെങ്കിലും വെള്ളം കൊടുക്കണം. മഴക്കാലത്ത് നമ്മളിതിനെ ഒന്ന് ചെറിയ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞില്ല. പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ സാഫ് പുരട്ടാൻ മറക്കല്ലേ. നമുക്കിനി ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പം ഇത്രയും കായ്കൾ നമ്മൾ പറിച്ചെടുത്തിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.